Mannarkkad Mylampadam Pothuvappadam നിവാസികൾക്ക് ആശ്വാസമായി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്വകാര്യ ബസ് സർവീസ് തുടങ്ങി. കുമരംപുത്തൂർ കോട്ടോപ്പാടം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മൈലാംപാടം പൊതുവപ്പാടം റോഡ് നവീകരണം പൂർത്തിയായതോടെയാണ് സ്വകാര്യ ബസ് സർവീസ് പുനരാരംഭിച്ചത്.
കോട്ടപ്പാടം കുമരംപുത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മൈലാമ്പാടം പൊതുവപ്പാടം റോഡ് നവീകരണം പൂർത്തിയായി ബസ് സർവീസ് പുനരാരംഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് നാട്ടുകാർ.
നമ്മളെ മൈലാമ്പാടം പുതിയപ്പാടം റൂട്ടിന് ഓടിയുന്ന ബസ്സാണ്. അത് ഏതായാലും നമുക്ക് ആവശ്യമാണ്. നമ്മളെ കുട്ടികളെ മക്കളൊക്കെ mannarkkad ക്ക് ഒരു യാത്ര, അത് നമുക്ക് വണ്ടി കാണുന്നില്ല, അതിൻ്റെ പേരിൽ നമുക്കൊരു ബസ് ആവശ്യമാണ്. പഴയ കാലത്ത് ഓടിയുന്നതാണ്. ഏതായാലും അന്ന് മോശമായിട്ടാണ് പറഞ്ഞത് റോഡില്ല റോഡില്ല എന്ന്. ഇപ്പോൾ റോഡ് നല്ല ഇപ്പം റോഡ് മാതിരിയായി പോരെ. അതാണ് നമ്മളെ അവസ്ഥ. ഇപ്പോൾ നല്ല സുഖസുന്ദരമായിട്ട് mannarkkad പോകാം. നമുക്ക് വണ്ടിയില്ല, വണ്ടിയുള്ളവർക്ക് വണ്ടി പോവാം. നമുക്കെന്താണ് ഈ രണ്ട് മുട്ടുംകാലില്ലേ.
2018-ലെ പ്രളയത്തിൽ പൊതുവപ്പാടത്ത് ഉരുൾപൊട്ടലിൽ റോഡ് തകർന്നതിനെ തുടർന്നാണ് ബസ് സർവീസ് നിർത്തിയത്. ബസ് സർവീസ് വീണ്ടും തുടങ്ങിയത് മലയോര മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. നിലവിൽ 3 കിലോമീറ്റർ നടന്നാണ് പൊതുവപ്പാടം ആദിവാസി ഉന്നതിയിലടക്കമുള്ളവരടക്കം ബസ് കയറിയിരുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രാവിലെ 8 മണിക്കും വൈകിട്ട് 6 മണിക്കുമാണ് ഇവിടേക്ക് ബസ് സർവീസ് പുനരാരംഭിച്ചത്. മിഠായി വിതരണം നടത്തിയാണ് പ്രദേശവാസികൾ ബസ്സിന് സ്വീകരണം നൽകിയത്.
സന്തോഷമുണ്ട്. ഈ നാട്ടിലേക്ക് ബസ് വരുന്നത് അത്യാവശ്യമായിരുന്നു. സന്തോഷം.
RTOയുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അംഗം നിജോ വർഗീസ് പറഞ്ഞു.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിനെയും കുമരംപുത്തൂർ പഞ്ചായത്തിനും ബന്ധിപ്പിക്കുന്ന പൊതുവപ്പാടം മൈലാമ്പാടം റോഡിൽ ഇന്ന് ആദ്യ ബസ് റൂട്ട് നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, 10-13 വർഷത്തിന് മുമ്പാണ് ഇവിടെ 4ഉം 5ഉം ബസ് ട്രിപ്പ് ഉണ്ടായിരുന്നു. അത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം അത് നിർത്തലാക്കുകയും ഇവിടുത്തെ ST നഗറിലുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റു ജനങ്ങളും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു ഈ 10-13 വർഷക്കാലം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലോ മറ്റു വാഹനങ്ങളോ ഈ റോഡിന് വരാത്ത ഒരു സ്ഥിതിയിലായിരുന്നു. അതിലുപരി ഇവിടെ ഒരു പാലം വന്നു, നല്ല റോഡ് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വാഹനം അതുപോലെ സ്കൂൾ ബസ്സുകൾ എല്ലാം ഓടി നല്ല രീതിയിൽ ഇവിടേക്ക് പിന്നെ വണ്ടികൾ ഓടാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ മറ്റു ബസ്സുകളും ഇനി വരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് RTOയുടെ അനുമതിക്കനുസരിച്ച് ബാക്കിയുള്ള ട്രിപ്പുകളും ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മലയോര മേഖലയിലുള്ള കർഷകർക്ക് വളരെ ഉപയോഗപ്രദമായ രീതിയിലുള്ള ഈ ബസ് റൂട്ട് നല്ല രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അറിയിക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.